അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തശഹുദിന്റെ പ്രാരംഭം മുതലാണോ ചൂണ്ടുവിരൽ ഉയർത്തേണ്ടത്? അപ്രകാരമാണെങ്കിൽ ഹദീസുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായും, കാരണം പല ആളുകൾക്കുമുള്ള ഒരു സംശയമാണിത്. പലരും തശഹുദിലിരുന്ന് കഴിഞ്ഞാൽ അത്തഹിയാത്ത് ചൊല്ലിത്തുടങ്ങി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ മുതലാണ് സാധാരണ വിരൽ ചൂണ്ടാറുള്ളത്. സത്യത്തിൽ അങ്ങനെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടുള്ളത് നമുക്ക് കാണാം. സഹീഹ് മുസ്ലിം ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിൽ അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ ഖാല കാന ഐ അൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരമായിരുന്നു നമസ്കാരത്തിൽ. ഇദാ ജലസ ഫി സ്വലാത്തി, നമസ്കാരത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ വളഅ കഫഹുൽ യുംന അലാ ഫഖിദിഹിൽ യുംന വഖബല അസ്വാബിഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മുൻകൈ തൻ്റെ വലത്തെ വലത്തെ മുൻകൈ വലത്തെ തുടയുടെ മേൽ വെക്കും. വഖബല അസ്വാബിയഹു, എന്നിട്ട് കുല്ലു അസാബിയഹു കുല്ലുഹ, തൻ്റെ വിരലുകൾ മുഴുവൻ എന്ത് ചെയ്യും? പിടിക്കും, പിടിച്ചു വെക്കും. എന്നിട്ടോ ചുരുട്ടി പിടിച്ചു വെക്കും. വാഷ അറബിസ് ബഅഹി അല്ലത്തി തലി അൽ ഇബ്ഹാം, ചൂണ്ടുവിരലിന് അല്ല തള്ളവിരലിന് ചേർന്ന് വരുന്ന ചൂണ്ടുവിരൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൂണ്ടിപ്പിടിക്കുകയും ചെയ്യും. വവളഅ കഫഹുൽ യുസ്റ അലാ ഫഖിദിഹിൽ യുസ്റ, തൻ്റെ ഇടത്തെ തുടയിന്മേൽ ഇടത്തെ കൈ വെക്കുകയും ഇടത്തെ മുൻകൈ വെക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഹദീസിൽ നിന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തശഹുദിൽ ഇരുന്ന് കഴിഞ്ഞാൽ എപ്രകാരമായിരുന്നു എന്നുള്ളതാണ് ഈ ഹദീസിൽ വ്യക്തമായി വിശദീകരിക്കപ്പെട്ടുള്ളത്. ഇരുന്ന് കഴിഞ്ഞാൽ ഉടൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വലത്തെ തുടയിന്മേൽ വലത്തെ മുൻകൈ ചുരുട്ടി വെക്കുകയും എന്നിട്ട് തള്ളവിരലിൻ്റെ തൊട്ടപ്പുറത്ത് ചേർന്ന് വരുന്ന ചൂണ്ടുവിരൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചൂണ്ടിപ്പിടിക്കുകയും ചെയ്യുമായിരുന്നു, ചൂണ്ടുകയും ചെയ്യുമായിരുന്നു എന്ന് തന്നെ ഹദീസിൽ വ്യക്തമായി വന്നിട്ടുണ്ട്. പിന്നീട് സലാം വീട്ടുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിരലുകൾ താഴ്ത്തി ഇടാറുള്ളത്. വല്ലാഹു തആല അഅലം.